നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോവിഡ് ഭീകരൻ വീണ്ടും വരുന്നു. കോവിഡ് വകഭേദം പരക്കുന്നതായി റിപ്പോർട്ട്. ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. ലോകത്തെയാകെ മാസങ്ങളോളം ഭീതിയിലാഴ്ത്തിയ കോവിഡ് മഹാമാരി പിന്നെയും പുതിയ പുതിയ രൂപങ്ങളിൽ പല രാജ്യങ്ങളിൽ നിന്നും കടന്നു വരുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിലെ ഒരു മാർക്കറ്റിൽ നിന്നും പടർന്ന കോവിഡ് മഹാമാരി ഏറ്റവും ആദ്യം മറ്റൊരു രാജ്യത്ത് കടന്നെത്തിയത് നമ്മുടെ ഇന്ത്യയിലായിരുന്നു. ഇന്ത്യയിൽ എന്നല്ല, ആദ്യ കോവിഡ് രോഗി എത്തിയത് നമ്മുടെ കൊച്ചു കേരളത്തിലായിരുന്നു. ഇതിന് കാരണം മറ്റൊന്നുമല്ല, കേരളത്ത് മലയാളികളില്ലാത്ത ഒരു രാജ്യവുമില്ല. വിദ്യാഭ്യാസം തേടിയും തൊഴിൽ തേടിയും മലയാളി കാലുകുത്താത്ത ഒരു രാജ്യവും ഇല്ലാത്തതുകൊണ്ടാണ് ലോകത്ത് ഏത് രാജ്യത്ത് മഹാമാരിയോ വലിയ ദുരന്തങ്ങളോ ഉണ്ടായാൽ പോലും അതിൽ ഏതെങ്കിലും ഒരു മലയാളി കൂടി ഉണ്ടായിരിക്കും എന്ന സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. ലോകത്ത് ആകമാനം ഏറെക്കാലം ദുരിതത്തിൽ ആക്കിയ കോവിഡ് മഹാമാരികളുടെ വകഭേദങ്ങളാണ് പിന്നെയും പല രാജ്യങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദക്ഷിണപൂർവ ഏഷ്യൻ രാജ്യങ്ങളിൽ കോവിഡിന്റെ പുതിയ വകഭേദം പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലും ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. കോവിഡ് മഹാമാരിയുടെ രൂപാന്തരം എന്ന ഒരു രോഗബാധയാണ് ദക്ഷിണ ഏഷ്യൻ രാജ്യങ്ങളിൽ പലയിടത്തും ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കോവിഡ് പോലെ ശക്തമായ വ്യാപനശേഷി പുതിയ രോഗത്തിന് ഇല്ല എന്ന് അവിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇത് വലിയ ആശ്വാസം പകരുന്ന കാര്യവുമാണ്. 2020 വർഷത്തിലാണ് കേരളത്തിൽ വലിയ തോതിൽ കോവിഡ് വ്യാപനം ഉണ്ടാവുകയും നൂറുകണക്കിന് ആൾക്കാർ മരിക്കുകയും ചെയ്തത്. സർക്കാരിന്റെയും സമൂഹത്തിന്റെയും സന്നദ്ധ സംഘടനകളുടെയും ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളും പ്രതിരോധ ചികിത്സാ സംവിധാനങ്ങളും മൂലം കേരളത്തിൽ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ കോവിഡ് വ്യാപനം തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് വന്നിട്ടുള്ള പല ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണങ്ങളിലും കോവിഡ് മാറിയെങ്കിലും രോഗം ബാധിച്ച ആൾക്കാരിൽ ശാരീരികമായി പല തരത്തിലുള്ള രോഗങ്ങളും ക്ഷീണവും മാറാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും കോവിഡാനന്തര രോഗങ്ങളിൽ വിഷമിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് തന്നെ പറയുന്നത്. മാത്രവുമല്ല, വർഷങ്ങൾ കഴിഞ്ഞിട്ടും കോവിഡിന്റെ മാരകശേഷിയുള്ള അണുക്കൾ നമ്മുടെ കേരളത്തിലെ അന്തരീക്ഷത്തിലും പൂർണ്ണമായും ഒഴിവാകാതെ നിൽക്കുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇപ്പോഴും കേരളത്തിൽ കോവിഡ് രോഗികൾ ചികിത്സയുമായി ആശുപത്രികളിൽ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് തന്നെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മെയ് മാസത്തിൽ തന്നെ 182 രോഗികൾ ചികിത്സയിൽ കഴിയുന്നതായി റിപ്പോർട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ 57 കോവിഡ് രോഗികളും തിരുവനന്തപുരം ജില്ലയിൽ 30 കോവിഡ് രോഗികളും അതുപോലെ എറണാകുളം ജില്ലയിൽ 34 രോഗികളും ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നതായിട്ടാണ് ഔദ്യോഗിക റിപ്പോർട്ടിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കോവിഡ് രോഗാണുക്കൾ നമുക്ക് ചുറ്റും ഉണ്ട് എന്നതാണ് ഈ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. ഏതായാലും വിദേശ രാജ്യങ്ങളിൽ നിന്നും കോവിഡ് വീണ്ടും ഒരിക്കൽ കൂടി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടി കേരളത്തിലെ ആരോഗ്യവകുപ്പ് കർശനമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു. രോഗലക്ഷണം അനുഭവപ്പെടുന്ന രോഗികൾ മുൻകരുതലുകൾ എടുക്കുകയും ആവശ്യമായ ചികിത്സ തേടുകയും ചെയ്യണം എന്നും അതുപോലെ തന്നെ പകർച്ച തടയുന്നതിനായി മാസ്കുകൾ ധരിക്കണം എന്നതടക്കമുള്ള നിയന്ത്രണങ്ങൾക്ക് വിധേയരാകണം എന്നുമാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കോവിഡ് രോഗത്തിന്റെ മറ്റൊരു വകഭേദമായ ഒമിക്രോൺ ആണ് ഇപ്പോൾ പലയിടങ്ങളിലും പടരുന്നത് എന്നാണ് അറിയുന്നത്. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കാണുന്നവർ ജാഗ്രതയോടുകൂടി ചികിത്സ തേടണം. മാത്രവുമല്ല, രോഗബാധ ഉണ്ടായവർ വീടുകളിൽ ക്വാറന്റൈനിൽ കഴിയണമെന്നും കുടുംബ അംഗങ്ങളുമായി അകലം പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. കോവിഡിന്റെ പുതിയ വരവ് വ്യാപകമാകാതിരിക്കാൻ എല്ലാ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്കും വേണ്ട മുന്നൊരുക്കങ്ങൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ജില്ലകളിൽ പ്രധാന ആശുപത്രികളിൽ കോവിഡ് രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ട ഉപകരണങ്ങൾ സജ്ജമാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോവിഡ് ഈ കാലയളവിൽ ചെറിയ തോതിൽ വന്നാൽ പോലും വ്യാപകമായ പകർച്ചയ്ക്ക് സാധ്യതയുണ്ട്. കാലവർഷം ആരംഭിക്കാനിരിക്കെ പലതരത്തിലുള്ള രോഗവ്യാപനവും സ്വാഭാവികമാണ്. മാത്രവുമല്ല, സമീപകാലത്തായി കേരളത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട ചില പകർച്ചവ്യാധികൾ വീണ്ടും കടന്നു വരുന്നതിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഡെങ്കിപ്പനി, എലിപ്പനി, നിപ്പ തുടങ്ങിയവ ഇടയ്ക്കിടയ്ക്ക് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി രോഗികളെ സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട കോളറ, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങളും കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം ജനസാന്ദ്രത കൂടിയ പ്രദേശമായതുകൊണ്ടും കേരളത്തിൽ എല്ലായിടത്തും മാലിന്യ കൂമ്പാരം ഉണ്ടാകുന്നതുകൊണ്ടും സ്വാഭാവികമായും പകർച്ചവ്യാധികൾ വളരെ പെട്ടെന്ന് കടന്നുവരാൻ സാധ്യതയുണ്ട്. ഏതായാലും ലോകത്തിലെ മറ്റ് ജനസമൂഹങ്ങളെ പോലെ കേരളീയരായ നമ്മളെയും ഭീതിയിലാക്കിയ കോവിഡ് മഹാമാരി ഒരു കാരണവശാലും തിരിച്ചു വരാത്ത വിധത്തിൽ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം ആരോഗ്യപരമായി തന്നെ നിലനിർത്തുവാൻ സർക്കാരിനും ആരോഗ്യവകുപ്പിനും ഒപ്പം നമുക്കും നിലയുറപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. കൂട്ടായ പ്രയത്നത്തിലൂടെ അല്ലാതെ ഇത്തരം മഹാവ്യാധികളെ തടയുവാൻ കഴിയില്ല എന്ന കാര്യവും ഓരോ പൗരനും തിരിച്ചറിയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.